Chirangara അടിപ്പാത നിർമ്മാണം നടക്കുന്നിടത്ത് നിന്ന് വിഷ്ണുപ്രകാശ് നമ്മളോടൊപ്പം, ശ്യാമപ്രസാദ് ഉത്തമൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്യാമി, അടിപ്പാത നിർമ്മാണവും നിർമ്മാണം എങ്ങനെയാണ് നിലവിൽ പുരോഗമിക്കുന്നത്? അവിടെ ഉണ്ടാകുന്ന ഗതാഗത തടസ്സം എത്രത്തോളമാണ്?
ആ മധു, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ Chirangara ഭാഗത്താണ്. ഇവിടെയാണ് ഈ അടിപ്പാത നിർമ്മാണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഗതാഗത കുരുക്ക് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഈ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്ഥാപിച്ചിരുന്ന കമ്പി അതൊക്കെ പലതരത്തിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എത്ര കുറേ നേരം കിടക്കേണ്ടി വന്നു ടോളിൽ, ബ്ലോക്കിൽ കുറേ നേരം കിടക്കേണ്ടി വന്നു.
കൊറേ കൊറേ
ഭയങ്കര കഷ്ടം. ഇതേ വളരെ ദയനീയമായിട്ടുള്ള ബ്ലോക്കാണ്. നമ്മൾ എത്ര സമയം പോണെന്നറിയോ?
എന്തായാലും ഈ നിരവധിയായിട്ടുള്ള കുടുംബങ്ങളും മറ്റുമൊക്കെ ഇതിലൂടെ യാത്ര ചെയ്യുന്നതാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ ഗതാഗത കുരുക്ക്. തൊട്ടപ്പുറത്ത് ലിഷോയി നിൽക്കുന്ന ഇടത്ത് നിന്നാണ് ഈ വാഹനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഇവിടെ നിലവിൽ നമുക്ക് ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനടക്കം കാണാം. ഇവിടെ നാട്ടുകാരുമൊക്കെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിലുപരിയായിട്ടുള്ള ഈ ഗതാഗത കുരുക്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ ചിറങ്ങരയിലുണ്ടായ ഗതാഗത കുരുക്ക് മൂലം പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഗതാഗത കുരുക്കുണ്ടായെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിക്കാം, എത്ര ഇവിടെ ഈ ഗതാഗത കുരുക്ക് വലിയ ഇതാണോ?
ഇന്നിപ്പോ കുറവാന്ന് പറയാം. ഈ തിരക്ക് തന്നെ കുറവാ. പോരെ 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 പോരെ. സാധാരണ ഇതിലും വലിയ തിരക്കുണ്ടാവാറുണ്ട്.
നിങ്ങൾക്ക് എത്ര മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും?
ഞങ്ങളിപ്പോ ആറ് മണിക്കൂറൊക്കെ നിൽക്കണേ.
ഒരു വെയിലത്താണ്
അത് നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ.
ജോലി നടത്തട്ടെ. എന്തായാലും നിലവില് ഇവിടത്തെ
നമ്മളെക്കാൾ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. അവര് മുക്കാൽ മണിക്കൂറൊക്കെ നിന്നിട്ടില്ല വരുന്നത്.
അതാണ് അതാണ് അതായത് ഈ വെയിലത്ത് പൊരിവെയിലത്ത് മണിക്കൂറുകളോളം വാഹനവുമായിട്ട് ഇങ്ങനെ കിടക്കേണ്ട ഒരു അവസ്ഥ കൂടിയുണ്ട്. നമുക്ക് ഈ പ്രദേശത്തെ ഈ ഓട്ടോക്കാരോടും മറ്റുമൊക്കെ ചോദിച്ചാൽ അവരും പറഞ്ഞു, ചേട്ടാ ഇവിടുത്തെ ഈ ഗതാഗതക്കുരുക്ക് വലിയ രൂക്ഷമാണല്ലേ?
ആ, രൂക്ഷമാണ്. ഒരു മിനിറ്റ്.
എന്തായാലും ഈ ഒരു പ്രദേശത്തെ ഗതാഗതക്കുരുക്കിനെ കുറിച്ച് നിങ്ങൾക്കറിയാവോ?
ഓ, ഭയങ്കര ഗതാഗത കുരുക്കാ, ഭയങ്കര. ഇതിപ്പോൾ എന്ന് തീരാനോ എപ്പോൾ തീരാനോന്നും ഒരു പിടുത്തമില്ല.
നാളെ പൊളിക്കും അങ്ങനത്തെ, ഇന്ന് പണിയും നാളെ പൊളിക്കും അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ. റോഡ് മുറിഞ്ഞു കിടക്കാനും കൂടി പറ്റണില്ല.
Mathrubhumi ഈ റോഡിൻ്റെ ഈ പണി നടക്കുന്ന കാരണം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് കൂടി ഇത് മുഴുവൻ ഡൈവേർട്ട് ചെയ്യണത്. കാലത്തൊരു പതിനഞ്ച് മിനിറ്റ് ഗേറ്റിൽ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ കാത്തിക്കണം. യാതൊരു ഇതുമില്ലാണ്ട്, ഒരു ദിശാബോധം ഇല്ലാണ്ടാണ് കാറുകളും വലി ഇന്ന് ഇന്നാളൊരു സൂപ്പർ ഫാസ്റ്റ് ആ വഴിക്ക് കയറി വന്നിക്കാണ്.
റോഡുകളിലൂടെയൊക്കെ
റോഡുകളിലൂടെ വലിയ വാഹനങ്ങൾ കടന്നു വിടാണ്. ഇത് അവിടെയുള്ള കുട്ടികൾക്കൊക്കെ പേടിയാണ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്.
പാലമൊക്കെ ഇത്തരത്തിലുള്ള അടിപ്പാതയൊക്കെ നിർമ്മിക്കുമ്പോൾ സമാന്തരമായിട്ടുള്ള റോഡൊക്കെ കൃത്യമായിട്ട് ഒരുക്കിയിട്ട് വേണ്ടേ?
സമാന്തരമായ റോഡുകൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള യാതൊരു ധാരണയുമില്ലാതെ, മാത്രമല്ല ഈ പാലം പണി നടത്തുന്ന ഇവർക്ക് ഈ പാലം പണിയാനതിനെ കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ആൾക്കാരാണെന്നാണ് നമുക്ക് വെബ്സൈറ്റ് നോക്കിയാൽ കാണാൻ പറ്റുന്നത്.
ഇവിടെ ഈ പലതവണയൊക്കെ ഈ കമ്പിയൊക്കെ മാറ്റേണ്ടി വന്നു എന്നൊക്കെ പറയുന്നു.
ഈ സാധനങ്ങൾ മുഴുവൻ പൊളിച്ച് മാറ്റി രണ്ടാമത് ഈ ഈ ഇവർ കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള കമ്പനിയാണ്, കന്യാകുമാരിയുള്ള കമ്പനിയാണ്. പക്ഷേ ഇവർക്ക് വീടുകളും ബിൽഡിങ്ങുകളും പണിത് മാത്രമേ പരിചയമുള്ളൂ. ഇതുപോലെ റോഡുകളും പാലങ്ങളും പണിത് ഇവർക്ക് യാതൊരു പരിചയവുമില്ല.
ശരി, പണിയുന്ന ആ, കരാറുകാർക്കെതിരെ കൂടിയുള്ള വിമർശനമാണ്. വേണ്ടത്ര ഒരു പ്രൊഫഷണലിസം ഇല്ലാത്തവരാണ് ഈ വലിയ നിർമ്മിതികളൊക്കെ നടത്തുന്നത് എന്ന വിമർശനം കൂടി നാട്ടുകാർ ഉന്നയിക്കുന്നു.